കരുനാഗപ്പള്ളി സെൻറ് ഗ്രിഗോറിയോസ് സെൻട്രൽ സ്കൂളിൽ യോഗാ ദിനാചരണവും ലോക സംഗീത ദിനാചരണവും നടത്തി. ദിനാചരണങ്ങളുടെ ഭാഗമായി കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
കൊല്ലം കരുനാഗപ്പള്ളി സെന്റ് ഗ്രിഗോറിയോസ് സെൻട്രൽ സ്കൂളിൽ യോഗാ ദിനാചരണത്തിന്റെ ഉദ്ഘാടന കർമ്മം ആർട്ട് ഓഫ് ലിവിംഗ് സീനിയർ അധ്യാപിക വീണ തരംഗ് നിർവഹിച്ചു. സ്കൂൾ സ്ഥാപക ചെയർമാൻ ഡി ജോർജ് കാട്ടൂത്തറയിൽ അധ്യക്ഷ പ്രസംഗം നടത്തി. ഡയറക്ടർ ജിജോ ജോർജ് യോഗ ദിനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പ്രസംഗിച്ചു. എൽകെജി മുതൽ 12-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് യോഗ ക്ലാസ് സംഘടിപ്പിച്ചു. മൻഹ ഇസ്ര ബഷീർ നന്ദി രേഖപ്പെടുത്തി. Assistant principal Pushpalatha MS, vice principal Pradeep Jayaprakash, assistant vice principal Jayasree S തുടങ്ങിയവർ പ്രസംഗിച്ചു. ലോക സംഗീത ദിനാചരണത്തിന്റെ ഉദ്ഘാടന കർമ്മം സ്കൂൾ സ്ഥാപക ചെയർമാൻ ഡി ജോർജ് കാട്ടൂത്തറയിൽ നിർവഹിച്ചു. ശ്രീഗംഗ എം സ്വാഗതം ആശംസിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Karunagappally.